ഹായ്, ഹലോ, നമസ്കാരം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? അപ്പോൾ ഞാനിപ്പോൾ ലിവർപൂളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ കിടക്കുകയാണ്. ഒരു 15 മിനിറ്റ് ബ്രേക്ക് എടുക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ ഇതൊരു വലിയൊരു പിന്നെ സർവീസിൻ്റെ പാർക്കിംഗ് ആണ്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് UK വന്ന് ഓടുന്ന വണ്ടികൾ, പിന്നെ EU number plates ഉള്ള വണ്ടികളുണ്ട്, ട്രക്കുകൾ. നമ്മുടെ UKയിൽ തന്നെ പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിൽ വരുന്ന രീതിയിൽ ഓടുന്ന ഡ്രൈവർമാരുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് കഴിഞ്ഞ നമ്മുടെ വർഷങ്ങൾ ഓർമ്മ വരണം കേട്ടോ. ആ വണ്ടിയൊക്കെ ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് ബാക്ക് ഡോറൊക്കെ തുറന്ന് വെച്ചേക്കാണ്. കള്ളന്മാർക്ക് പിന്നെ ചെറിയൊരു സൂചന നൽകുകയാണ്, ഇതിൽ വലുതായിട്ട് വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നുമില്ല, നിങ്ങൾ ടാർപോളിൻ കുത്തി കീറാൻ നിൽക്കണ്ട എന്നുള്ളൊരു സൂചനയാണ്. വണ്ടി ഓൾമോസ്റ്റ് പാർക്കിംഗ് എല്ലാം ഫുള്ളാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ചെറിയൊരു പിന്നെ ഒരു ഉറക്കക്ഷീണം വന്നപ്പോഴത്തേക്ക് നൈസാ വണ്ടി സൈഡാക്കി ഒരു മോൺസ്റ്റർ വാങ്ങിച്ചു. മോൺസ്റ്റർ എനർജി ഡ്രിങ്ക് ഒന്നും അങ്ങനെ അധികം കഴിച്ചുകൂടാ, ഞാൻ കഴിക്കാറില്ല. റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്.